ഇപ്പോൾ നമ്മോടൊപ്പം ഡോക്ടർ ചിന്ത ചേരുന്നുണ്ട്, ആരോഗ്യ വിദഗ്ധയാണ്. ഡോക്ടർ ചിന്ത, ഇപ്പോൾ ഇന്നുണ്ടായ വേദനാജനകമായൊരു സംഭവം ഉണ്ട്. അത് കൊല്ലം കുന്നിക്കോട് നിന്നാണ്. അവിടെ പേവിഷബാധയേറ്റ് ഏഴു വയസ്സുകാരിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഉണ്ടായ സംഭവങ്ങൾ നമ്മുടെ മുൻപിലുണ്ട്. ഈ വാക്സിനുമായി ബന്ധപ്പെട്ടും ചോദ്യങ്ങളൊക്കെ ഉയരുന്നുണ്ട്. ഈ സാഹചര്യത്തെ താങ്കൾ എങ്ങനെയാണ് കാണുന്നത് ഡോക്ടർ ചിന്ത?
ഇപ്പോൾ ഈ ഇന്ന് രാവിലത്തെ ഈ വാർത്ത വളരെ ദൗർഭാഗ്യം. നമ്മളിത് കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഈ വിഷയം ഇവിടെ മനസ്സിലാക്കാൻ നൂറ് ശതമാനം മാരകമായ രോഗവും വളരെ ഫല
ഡോക്ടർ ചിന്ത, ഒരു നിമിഷം. ആ ടെലിഫോൺ ബന്ധത്തിൽ ഒരു ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ട്, ശബ്ദം വ്യക്തമാകുന്നില്ല. താങ്കളിലേക്ക് എത്താൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇന്നുണ്ടായ ദുഃഖകരമായ സംഭവം ഇത് കൊല്ലം കുന്നിക്കോട് നിന്നാണ്. ഏഴു വയസ്സുകാരിയാണ് പേവിഷബാധയേറ്റ് മരിച്ചത്. കഴിഞ്ഞ ഒരു മാസത്തെ കണക്കുകൾ പരിശോധിച്ച് നോക്കുകയാണെങ്കിൽ മൂന്ന് കുട്ടികളാണ് ഇത്തരത്തിൽ പേവിഷബാധയേറ്റ് മരിച്ചത്. ഈ കടിയേൽക്കുന്ന ആളുകളുടെ എണ്ണം കൂടുന്നുണ്ട്, പേവിഷബാധ ഉണ്ടാകുന്നവരുടെ എണ്ണം കൂടുന്നു. അങ്ങനെ ആ കണക്കുകൾ പരിശോധിക്കുകയാണെങ്കിൽ അത് വർദ്ധിക്കുന്നുണ്ട്. അങ്ങനെ ആശങ്കാജനകമായ ഒരു സാഹചര്യം നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അപ്പോഴും ഈ തെരുവുനായ ശല്യത്തിന് കാര്യമായ പരിഹാരം കാണാൻ കഴിയാത്ത അവസ്ഥയുണ്ട്. വന്ധ്യംകരണമാണ് ഏക പോംവഴി എന്ന് തദ്ദേശ വകുപ്പ് മന്ത്രി തന്നെ വ്യക്തമാക്കുന്നുണ്ട്. പക്ഷേ ചില നിയമങ്ങൾ, ചട്ടങ്ങളൊക്കെ അതിന് വിഘാതമായി നിലനിൽക്കുന്നു എന്നാണ് മന്ത്രി കേന്ദ്ര നിയമങ്ങൾ ചൂണ്ടിക്കാണിച്ച് അല്പസമയം മുൻപ് നടത്തിയ പ്രതികരണം. ജനങ്ങൾക്ക് ഈ നായപ്പേടിയിൽ നിന്ന് പുറത്തു കടക്കേണ്ടതുണ്ട്. അതിന് തദ്ദേശ സ്ഥാപനങ്ങളൊക്കെ ഏതു തരത്തിൽ ഇടപെടും, കാര്യക്ഷമമായി പ്രവർത്തിക്കും എന്നുള്ള ചോദ്യം ഈ ഘട്ടത്തിൽ ഉയരുന്നുണ്ട്. ഏതായാലും ഈ തെരുവുനായ്ക്കളുടെ എണ്ണം വർദ്ധിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. അതിൻ്റെ കൃത്യമായ കാരണങ്ങൾ തിരിച്ചറിഞ്ഞ് ആ സാഹചര്യങ്ങൾ ഇല്ലാതാക്കി അതുവഴി ഒരു ശാശ്വത പരിഹാരം ഉണ്ടാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടിയുള്ള പരിശ്രമങ്ങൾ തദ്ദേശ സ്വയംഭരണ വകുപ്പുകൾ മുഖേനയാണ് നടപ്പിലാക്കേണ്ടത്. അത് ഫലപ്രദമായി നടക്കുന്നുണ്ടോ എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഇത്തരത്തിൽ തെരുവുനായ്ക്കളുടെ ആക്രമണം വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പലപ്പോഴും നമ്മുടെ പ്രതിരോധ സംവിധാനങ്ങളൊക്കെ പാളുകയല്ലേ എന്നുള്ള ചോദ്യവും ഉയരുന്നുണ്ട്. പക്ഷേ ഡോക്ടർ ചിന്ത വീണ്ടും ചേരുന്നുണ്ട്. ഡോക്ടർ ചിന്ത, നേരത്തെ ഒരു ചെറിയ സാങ്കേതിക പ്രശ്നമുണ്ടായിരുന്നു. ആ താങ്കൾക്ക് പറഞ്ഞു വന്നത് തുടരാം.
ഞാൻ പറഞ്ഞു വന്നത് ഈ ഇത് നൂറ് ശതമാനം മാരകമായ രോഗമാണെന്ന് നമുക്കറിയാം. പക്ഷേ വളരെ ഫലപ്രദമായ ഒരു പ്രതിരോധം ഇതിനുണ്ട്. അത് പക്ഷേ നമ്മൾ ശാസ്ത്രത്തിൽ എപ്പോഴും നൂറ് ശതമാനം എന്ന് പറഞ്ഞ് നമുക്ക് പൂർണ്ണമായും എല്ലാം എന്ന് നമുക്ക് ഒരിക്കലും ഒരു ഒരു ചികിത്സാ മാർഗത്തിനാവട്ടെ നമ്മൾ ഗവേഷണം ചെയ്യുമ്പോഴാകട്ടെ ഏത് ഫലം പറയുമ്പോഴും ചില അപൂർവ സാഹചര്യങ്ങളിൽ റിസ്ക് കൂടുതലായിരിക്കും. അപ്പോൾ കുറച്ച് അങ്ങനെയുള്ള ഒരു അപൂർവ സാഹചര്യമാണ്, വളരെ ദൗർഭാഗ്യകരമായ സാഹചര്യമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. പക്ഷേ ഇതിനോടനുബന്ധിച്ച് നമ്മൾ മനസ്സിലാക്കേണ്ട, കാരണം ഇപ്പോൾ ഇതൊരു വലിയ ചർച്ചാ വിഷയമായിട്ടുണ്ട്. അടുത്ത് രണ്ട് കേസുകൾ നമുക്ക് ഈ ഈ മാസം റിപ്പോർട്ട് ചെയ്തതിനെ തുടർന്ന് ഇതൊരു വലിയ ചർച്ചാ വിഷയമാവുകയും കുറച്ച് അബദ്ധ പ്രചാരണങ്ങൾ ഇതിന്റെ പുറത്ത് നടക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അവസരത്തിൽ അതുകൂടി പറയണം എന്നാണ് തോന്നുന്നത്. കാരണം ഇതിന്റെ വാക്സിന്റെ ഫലപ്രാപ്തിയാണ് എല്ലാവരും സംശയിക്കുന്നത്. പക്ഷേ ഇവിടെ ഈ വാക്സ് കഴിഞ്ഞ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇതുപോലെ തന്നെ കേസുകൾ കൂടി വന്ന സാഹചര്യത്തിൽ അന്ന് ഇരുപത്തിരണ്ടിലധികം കേസ് വന്നതിലൊരു നാലഞ്ച് കേസുകൾ വാക്സിൻ എടുത്തതുണ്ടായപ്പോൾ ഇത്തരത്തിൽ വാക്സിൻ ഫലപ്രദമല്ലയോ എന്ന സംശയം ഉയരുകയും അങ്ങനെ അതിനെതിരെ ഒരു പ്രചരണമൊക്കെ ഉണ്ടായ സാഹചര്യത്തിൽ സംസ്ഥാന ആരോഗ്യവകുപ്പ് തന്നെ വളരെ വിശദമായിട്ട് അതിനെക്കുറിച്ച് പഠിക്കുകയും ഇതിന്റെ ഫലപ്രാപ്തി പൂർണ്ണമായിട്ടുണ്ട് എന്നുള്ള കണ്ടെത്തലുകൾ നടത്തി റിപ്പോർട്ടാക്കുകയും ഒക്കെ ചെയ്തതാണ്. മാത്രമല്ല ആ ഒരു സമയത്ത് ഞങ്ങളും ഇപ്പോൾ ഞാൻ കമ്മ്യൂണിറ്റി മെഡിസിൻ വിഭാഗത്തിലെ അധ്യാപിക ഡോക്ടറുമാണ്. നമ്മൾ കഴിഞ്ഞ പതിനേഴ് വർഷമായിട്ട് ഞാൻ ഈ റേബീസ് പ്രിവെന്റീവ് ക്ലിനിക്ക് മാനേജ് ചെയ്യുന്ന ആളാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും കോട്ടയം മെഡിക്കൽ കോളേജിലായിട്ട് ജോലി ചെയ്തിരുന്നു. ഇപ്പം കൊല്ലം മെഡിക്കൽ കോളേജിലാണ്. അപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ഞങ്ങൾ അന്ന് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ വിഷയം വന്നപ്പോൾ നമുക്ക് നമ്മൾക്ക് ഒന്നുകൂടി, കാരണം അന്ന് വാക്സിൻ ഈ ലാബ് തലത്തിലൊക്കെ നമ്മൾ പരിശോധിക്കുമ്പം എപ്പോഴും പൊട്ടൻ്റ് ആണെങ്കിലും അന്ന് ഇപ്പോൾ വന്ന കണക്ക് തന്നെ ഉണ്ടായ ആക്ഷേപങ്ങൾ, ഇത് എടുക്കുന്ന രീതിക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ, ഇതിന്റെ സ്റ്റോറേജ് പ്രശ്നമുണ്ടോ എന്നൊക്കെയായിരുന്നു ആശങ്കകൾ. അപ്പോൾ ഇതിനെല്ലാം ഇതിനെല്ലാം ഉത്തരം കണ്ടെത്തുക എന്ന നിലയിലാണ് ഞങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഒരു പഠനം തുടങ്ങി. ഇരുപത്തിനാല് അവസാനം വരെ ആ പഠനം തുടരുകയും ഇപ്പോൾ റിപ്പോർട്ട് വെക്കുകയും ഇപ്പോൾ ആ ഗവേഷണം പബ്ലിഷ് ചെയ്യാനായിട്ട് സബ്മിറ്റ് ചെയ്ത് അതിന്റെ റിവ്യൂ പ്രോസസ്സിലാണ്. ഇന്റർനാഷണൽ ജേർണലിൽ നമ്മൾ സബ്മിറ്റ് ചെയ്തിരിക്കുകയാണ്. അപ്പോൾ അതിന്റെ report state board of medical റിസർച്ചിന് നൽകിയിട്ടുമുണ്ട് നമ്മൾ. അപ്പോൾ അതിൽ നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞത് അഞ്ച് വർഷത്തിനുള്ളിൽ വാക്സിൻ എടുത്തിട്ടുള്ള നൂറ് ശതമാനം ആളുകളുടെ ശരീരത്തിലും ആന്റിബോഡി ടൈറ്റർ ആവശ്യത്തിലധികം, ശരിക്കും point five international unit per M L അധികമാണ് നമ്മൾ പ്രൊട്ടക്റ്റീവ് ടൈറ്റർ എന്ന് പറയുന്നത്. ഇത് നമ്മൾ പഠനം നടത്തിയ, അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ആന്റി റേബീസ് സീറം എടുക്കുവാൻ വേണ്ടി വന്ന ആളുകളുടെ രജിസ്റ്ററിൽ നിന്നാണ് ഈ പഠനത്തിലേക്ക് നമ്മൾ പോയത്. അപ്പോൾ അതിൽ ഈ വാക്സിനുകൾ കൊല്ലം ജില്ലയിലെയും തിരുവനന്തപുരം ജില്ലയിലെയും പല പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങൾ, താലൂക്ക് ആശുപത്രികൾ, ജനറൽ ആശുപത്രി, ഇവ ഇവിടെ ഇവിടെയൊക്കെ വാക്സിൻ എടുത്ത കേസുകളാണ് പിന്നീട് സീറം എടുക്കാനും മറ്റ് അഡ്വൈസസിനുമായിട്ട് നമ്മുടെ ക്ലിനിക്കിൽ വന്നത്. അപ്പോൾ ഈ തലങ്ങളിൽ നിന്നെല്ലാം വാക്സിൻ എടുത്ത മുഴുവൻ ആളുകളും അഞ്ച് വർഷത്തിനുള്ളിൽ എപ്പോഴെങ്കിലും എടുത്തിട്ടുള്ളവർക്ക് എല്ലാം തന്നെയും പ്രൊട്ടക്റ്റീവ് ആന്റിബോഡി ടൈറ്റർ ഈ വാക്സിൻ നൽകിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഈ ചർമ്മത്തിലൂടെ കുത്തിവെക്കുന്ന രീതിയും മസിലെടുക്കുന്ന രണ്ട് രീതിയുമുണ്ട്. ഈ രണ്ട് രീതിയിൽ എടുത്തവരും നമ്മുടെ സാമ്പിളിലുണ്ട്. അപ്പോൾ ഒരു വ്യത്യാസവും ഈ ഈ രണ്ട് രീതിയിൽ കൊടുത്തതിലും ഈ പലതരം ആശുപത്രികളിൽ നിന്നെടുത്തവരിലും ഒന്നും ആന്റിബോഡി ടൈറ്ററിന് ഒരു വ്യത്യാസവുമില്ല. വളരെ ഫലപ്രദമായി തന്നെ വാക്സിൻ പ്രവർത്തിച്ചിരിക്കുന്നു എന്നാണ് നമുക്ക് കണ്ടെത്താൻ കഴിഞ്ഞിരിക്കുന്നത്. ഇത് ഈ ഒരു പഠനം കൊണ്ട് മാത്രമല്ല, സംസ്ഥാനം നടത്തിയ പഠനത്തിലാകട്ടെ, നാഷണൽ ഇപ്പം ഡബ്ല്യു എച്ച് കണക്കുള്ള ഏജൻസീസ്, നിംഹാൻസ് കണക്കുള്ള ഏജൻസി, മറ്റ് അന്തർ ഇന്റർനാഷണൽ ആയിട്ടുള്ള മറ്റ് പല രാജ്യങ്ങളും നടത്തിയിട്ടുള്ള സ്റ്റഡീസിലൊക്കെ ഇത് പ്രൂവൺ ആണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ടെക്നിക് സ്റ്റോറേജ്, ഇന്നലെ പത്രവാർത്തയിലൊക്കെ സ്റ്റോറേജ് ഒക്കെ പറയുന്നുണ്ട്. പക്ഷേ ഇത് വളരെ ഹീറ്റ് സ്റ്റേബിൾ ആയിട്ടുള്ള ഒരു വാക്സിനാണ്. രണ്ട് തൊട്ട് എട്ട് ഡിഗ്രി സെൽഷ്യസ് ആണ് ഇതിന് വേണ്ടത്. നമ്മുടെ സാധാരണ ഫ്രിഡ്ജിൽ വെക്കുന്ന വാക്സിനാണ്. മാത്രമല്ല നാൽപ്പത്തെട്ട് മണിക്കൂറൊക്കെ ഇത് റൂം ടെമ്പറേച്ചറിൽ സ്റ്റേബിൾ ആണ്, അതിൽ കൂടുതൽ. എന്നാൽ ഇതെല്ലാം ഡോക്യുമെന്റഡ് ആണ്. അപ്പോൾ ഇത് അത്ര അത്ര ഒരു ഹീറ്റ് ലബൈൽ വാക്സിനുമല്ല.
ശരി
അപ്പോൾ ആ ഒരു രീതിയിലുള്ള പ്രചരണം വളരെ അപകടകരമാണ്. കാരണം ഇത് ഇതിന്റെ ഏറ്റവും വലിയ പ്രതിരോധം ഈ വാക്സിൻ തന്നെയാണ്. പക്ഷെ നമുക്ക് ഒരു ഒരു പാളിച്ച ഉണ്ടാവുന്ന പാളിച്ച ഒരു പ്രശ്നങ്ങൾ ഉണ്ടാവുന്ന സമയത്ത് തീർച്ചയായും നമുക്ക് എന്തൊക്കെയാണ്, കാരണം ഇവിടെ ഇതിന് ശാസ്ത്രീയമായ വിശദീകരണം എല്ലാ ഡോക്ടർമാരും നൽകി കഴിഞ്ഞു.
അതെ
ആഴത്തിലുള്ള മുറിവുകൾക്ക് അപൂർവമായിട്ട് വൈറസ് ഞരമ്പിലേക്ക് ഡയറക്ട്ലി എൻട്രി ചെയ്യുന്ന സാഹചര്യത്തിൽ ഇത് ഫലിക്കില്ല എന്നുള്ളത് ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെ പല രാജ്യങ്ങളിൽ നിന്നും ഇതിന്റെ ഇഷ്ടംപോലെ റിപ്പോർട്ടുകളുണ്ട്.
അതെ
വാക്സിൻ എടുത്തിട്ട് എന്തുകൊണ്ട് പ്രതിരോധം വന്നില്ല എന്നുള്ളതും ഡയറക്റ്റ് നെർവ് ഇഞ്ചുറി ഡീപ്പ്. പിന്നെ മുറിവ് നന്നായിട്ട് കഴുവണ്ട, അതായത് ഉടനെ തന്നെ വളരെ പെട്ടെന്ന് തന്നെ പത്ത് പതിനഞ്ച് മിനിറ്റ് മുറിവ് മുറിവ് സോപ്പ് തേച്ച് നല്ല ഒഴുകുന്ന വെള്ളത്തിൽ പത്ത് പതിനഞ്ച് മിനിറ്റ് കൃത്യമായി കഴുകേണ്ട ആവശ്യകതയും ഒക്കെ ഇതിലുണ്ട്. അപ്പോൾ ഇതിന് ഈ എല്ലാ കാര്യങ്ങളും നിലനിൽക്കെ വാക്സിനെതിരെ മാത്രം സംസാരിക്കുന്നത് വളരെ അപകടകരമായൊരു പ്രവണതയാണ്.
വ്യക്തമാണ്.
നമ്മൾക്ക് അപൂർവമായി ഉണ്ടാവുന്ന സാഹചര്യങ്ങൾ നമ്മൾ കൂടുതൽ ഇതിനെക്കുറിച്ച് പഠിക്കുകയൊക്കെ ചെയ്യണം, അതെല്ലാം ശരിയാണ്. പക്ഷെ നമ്മുടെ ഏറ്റവും വലിയ ആയുധമായ വാക്സിനെതിരെ സംസാരി സംസാരിക്കരുത്, അത് വളരെ അപകടമാണ്.
ശരി
മാത്രമല്ല തെളിയിച്ചു കഴിഞ്ഞു, നമ്മളത് എവിഡൻസ് ഉണ്ട്, നമ്മൾ വെറുതെ പറയുന്നതല്ല.
ശരി
അപ്പൊ അതാണ് അതിന്റെ ഒരു പ്രധാന പോയിന്റ് എല്ലാവരും മനസ്സിലാക്കേണ്ടത്.
ശരി നന്ദി ഡോക്ടർ ചിന്ത ഈ ഘട്ടത്തിൽ പ്രതികരണം അറിയിച്ചത്.